പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചക്രപാണിയുടെ നീക്കം പാളിയതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി വിചാരിച്ചതല്ല. ഇതോടെ ചക്രപാണിക്ക് തൽക്കാലത്തേക്ക് പിന്മാറേണ്ടി വന്നിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ചക്രപാണിയുടെ മുൻപിലേക്ക് ഇപ്പോൾ ചന്തു കടന്നു വരുന്നത്. എടാ, നീയാണ് ഇതിന് പിന്നിൽ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് എന്ന് എനിക്കറിയാം. ഇതിനെല്ലാം നിനക്കൊരു തിരിച്ചടി ഞാൻ നൽകും. ഒന്ന് പോ സാറേ, സാറിനുള്ള സസ്പെൻഷൻ വഴിയേ വരുന്നുണ്ട്. അതുകൊണ്ട് സാറധികം നിഗളിക്കുകയൊന്നും വേണ്ട. നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ പെടും പെടുകയാണ് എങ്കിൽ അത് ഓർത്തോ. പിന്നെ അഭിഷേകിൻ്റെ കൂടെ ഞാനുണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവും സാറിന് വേണ്ട. സാറിനെ ഇറക്കിയ കണ്ണം വൈദ്യരോട് ചെന്ന് പറഞ്ഞേക്ക്. ഇതോടെ ചക്രപാണിയാകെ നാണം കെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഭി പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോകുമ്പോൾ അഭിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സോനം ദേശായി കടന്നു വരുന്നത്. Do like, share and subscribe.